സോഫ്റ്റ് ടിഷ്യൂ ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിന്റ് നൽകുന്ന പ്രിറ്റി ഫ്ലോറൽ ലുക്ക്, അതും കോൺട്രാസ്റ്റ് ബോർഡറോട് കൂടി വന്നിരിക്കുന്നത്. LATHA TEXTILES Vishu special കളക്ഷനായിട്ട് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് വന്നിരിക്കുന്ന കേരള ടിഷ്യൂ സാരിയാണ്. അത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാരി വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് ബേസിൽ നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് വന്നിരിക്കുകയാണ്. ഇതിൽ നമ്മുടെ കളർ വന്നിരിക്കുന്നത് baby pink and onion pink colour കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന പ്രിൻ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് അത് ഓൾ ഓവർ സാരിയിൽ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ സാരിയുടെ ബോർഡർ കോൺട്രാസ്റ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ബേബി പിങ്ക് കളറിൽ മുകളിലത്തെയും താഴത്തെയും ബോർഡർ നമുക്ക് സെയിം വിഡ്ത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലേറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ആ ഒരു ബേബി പിങ്ക് കളറുള്ള ഫ്ലോറൽ പ്രിൻറ്റും ആ ബോർഡറൊക്കെ വന്നിട്ടൊരു അടിപൊളി സാരിയാണ്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. നമുക്ക് സാരിയിൽ വന്നിരിക്കുന്ന സെയിം ഡിജിറ്റൽ പ്രിൻ്റ് വലിപ്പത്തിൽ നമുക്ക് മുന്താണിയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സെയിം ബേബി പിങ്ക് കളറുള്ള ബോർഡറും ആ സെയിം കളറിലുള്ള ടാസൽസും കൊണ്ടാണ് മുന്താണി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. വളരെ ക്യൂട്ടായിട്ടുള്ള ടാസൽസ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സാരിയുടെ ബ്ലൗസ് പീസ്, ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളറിൽ, അതായത് ബേബി പിങ്ക് കളറിലാണ് നമുക്ക് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. പ്ലെയിൻ ബ്ലൗസ് പീസാണ്. അടുത്ത സാരി വന്നിരിക്കുന്നത് ഒരു പേസ്റ്റൽ വൈൻ കളറിലാണ്. ഇതിൽ നമുക്ക് ഓഫ് വൈറ്റ് ബേസിൽ ഒരു pastel wine and black colour കോമ്പിനേഷനിലാണ് ഈ ഒരു ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ മുകളിലത്തെയും താഴത്തെയും ബോർഡറിലോട് അടുത്ത് വന്നിരിക്കുന്ന പ്രിൻറ്റ് വലുതും അതിന് മിഡിൽ പാർട്ടിൽ വന്നിരിക്കുന്ന പ്രിൻറ്റ് ഫ്ലോറൽ പ്രിൻറ്റ് ചെറുതുമാണ് വരുന്നത്. സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത് പേസ്റ്റൽ വൈൻ കളറിലാണ്. അതുപോലെ സാരിയുടെ മുന്താണിയിൽ നമുക്ക് ഒരു സെയിം ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് നമ്മുടെ മുന്താണിയിലും പോയിരിക്കുന്നത്. അതിൽ വലിയ പ്രിൻറ്റ് താഴെ വന്നിരിക്കുന്നു. അതുപോലെ ആ സെയിം കളറിലുള്ള ടാസൽസൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. വൈൻ കളറിലുള്ള ടാസൽസാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു വൈൻ കളറിലാണ്, പേസ്റ്റൽ വൈൻ കളറിലാണ്. അടുത്ത സാരി വന്നിരിക്കുന്ന നല്ലൊരു പേസ്റ്റൽ ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. ഇത് കണ്ട മുകളിലും താഴെ മുകളിലത്തെയും താഴത്തെയും ബോർഡറിൽ നമുക്ക് വലിയ പ്രിൻറ്റും മിഡിൽ പാർട്ടിൽ ചെറിയ പ്രിൻറ്റുമാണ് വരുന്നത്. ഇതിൽ നമുക്കൊരു pastel bottle green and black colour കോമ്പിനേഷനിലുള്ള പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഒരു നല്ല ഓയിൽ പെയിൻറ്റ് പോലെ തോന്നിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പെയിൻറ്റ് അതാണ് നമുക്ക് ഈ ഒരു സാരിയിൽ വന്നിരിക്കുന്നത്. ബോർഡർ വന്നിരിക്കുന്നത് പേസ്റ്റൽ ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. താഴെ നമുക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള ടാസൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പേസ്റ്റൽ ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. അടുത്ത സാരി വന്നിരിക്കുന്ന ഒരു അടിപൊളി പൗഡർ ബ്ലൂ ഷെയ്ഡിലുള്ള പ്രിൻ്റാണ്. ഇതിൽ നമുക്ക് powder blue and black colour കോമ്പിനേഷനിലുള്ള digital പ്രിൻ്റാണ് വന്നിരിക്കുന്നത്.
ഒരു അടിപൊളി പ്രിൻ്റ്, നമ്മൾ ഓയിൽ പെയിൻ്റൊക്കെ കാണുന്ന പോലെ വളരെ അടിപൊളിയായിട്ടുള്ളൊരു പ്രിൻ്റാണ് നമുക്ക് ഈ ഒരു സാരിയിൽ വന്നിരിക്കുന്നത്. കണ്ടോ, ഓയിൽ പെയിൻറ്റ് ചെയ്തിരിക്കുന്ന പോലത്തെ ഒരു പെയിൻറ്റാണ് വന്നിരിക്കുന്നത്. അത് പെയിൻ്റല്ല, ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത് പൗഡർ ബ്ലൂ ഷെയ്ഡിലാണ്. അതുപോലെ തന്നെ പേസ്റ്റൽ പൗഡർ ബ്ലൂ കളറിൽ മുന്താണിയിൽ നമുക്ക് ആ ഒരു സെയിം പ്രിൻറ്റ് തന്നെ വന്നിരിക്കുന്നു. ആ സെയിം കളറിലുള്ള ടാസൽസാണ് നമുക്ക് താഴെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഒരു പൗഡർ ബ്ലൂ കളറിൽ തന്നെയാണ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു കോറൽ പീച്ച് കളറിലൊരു ഡാർക്ക് കോറൽ പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. ആ ഒരു coral peach colour and black colour കോമ്പിനേഷനിലാണ് നമുക്ക് ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത് ഒരു കോറൽ പീച്ച് കളറിലാണ്. സാരിയുടെ മുന്താണി ഇതാ സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. വലിയ പ്രിൻറ്റ് ബോർഡറിൽ കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ ആ സെയിം കളറിലുള്ള ബോർഡറും അതുപോലെ പീച്ച് കളറിലുള്ള ടാസൽസും കൊടുത്തിരിക്കുന്നു. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഒരു ഈ ഒരു സെയിം കളറിൽ തന്നെയാണ്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു ഡിജിറ്റൽ പ്രിൻറ്റും കോൺട്രാസ്റ്റ് ബോർഡറൊക്കെ വന്നിരിക്കുന്ന ഒരു അടിപൊളി സാരിയാണ് കാണിച്ചത്. ട്രഡീഷണലായിട്ട് മാത്രമല്ല, നമുക്ക് ഫങ്ഷണൽ വെയറായിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന സാരിയാണ്. സാരിയുടെ പ്രൈസ് വരുന്നത് സെവൻ നയൻ സീറോ ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.